2017-ൽ നമ്മൾ തുടക്കം കുറിച്ച ഈ ഒരു വലിയ ദൗത്യം ദേശാന്തരങ്ങൾ പിന്നിട്ട് ആളുകൾ പുതിയ പുതിയ അറിവുകളുമായി നമ്മളെ തേടി എത്തിക്കൊണ്ടിരിക്കുന്ന രസകരമായ സുഖകരമായ കാഴ്ചയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
വാദപ്രതിവാദങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇന്ന് കാണുന്ന ഈ മനോഹരമായി ഇവിടെ സംഘടിക്കപ്പെട്ടുള്ളത്. പക്ഷെ അത് തന്നെയാണ് ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളതും. അപ്പോൾ ആരെയും പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നില്ല. ഇവിടെ എല്ലാവരും അതിഥികളും അതിഥിയായും തന്നെയാണ് എല്ലാ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടികളിലേക്ക് ഇന്ന് തുടക്കം കുറിക്കുന്ന നമുക്ക് ബീന ചന്ദ്രൻ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ സംസ്ഥാന അവാർഡ് മികച്ച സിനിമാ നടിക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ള ബീനയെ കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ചോട്ടിലേക്ക് അഷ്റഫ് അലി മാഷ് എന്നെ വിളിക്കുമ്പോൾ ഇത്രത്തോളം പ്രിയപ്പെട്ടതായി മാറുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇവിടേക്ക് എന്നോട് പറഞ്ഞത് കെ എൻ സാറിൻ്റെയൊക്കെ കൂടെ ഇരുന്നിട്ടുള്ളൊരു പരിപാടിയാണെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. കാരണം ഞങ്ങളുടെ രണ്ടാളുടെയും മേഖല വേറെയാണ്. ഞാൻ ഒട്ടും ഒരു പ്രഭാഷകയോ സംസാരിച്ച ആളുകളെ ഇരുത്താൻ കഴിയുന്ന ആളൊന്നുമല്ല. എൻ്റെ മേഖല എന്ന് പറയുന്നത് നാടകമാണ്. പിന്നെ എനിക്കിവിടെ വന്നപ്പോൾ തോന്നി ഇത് എൻ്റെ ഇടം തന്നെയാണ്, ഞാൻ എന്തിനാ പേടിക്കണേ? അപ്പം നമുക്ക് നമ്മുടെ ഇടം ആയി മാറുമ്പോൾ അവിടെ ഒരു പേടിയുടെ ഒരു സ്ഥാനമില്ല പേടിക്ക്. അതുകൊണ്ട് എനിക്കെൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു. കെ എൻ സാറിനെയൊക്കെ എന്താ പറയുക, എനിക്ക് അത്ര എൻ്റെ വീട്ടിലത്തെ ഒരാളെ പോലെ അത്രയും അറിയാം. സാറിന് എന്നെയൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രസംഗങ്ങളിൽ അച്ഛൻ്റെ അമ്മ കുട്ടിയായ കാലം മുതൽ തന്നെ അച്ഛനും അമ്മയും ഈ പൊതുപ്രവർത്തകരായ കാരണം ഇങ്ങനെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ അവരുടെ കയ്യും പിടിച്ച് ഇങ്ങനെ പോയിരിക്കും. അന്നൊന്നും മനസ്സിലാവൊന്നുമില്ല എന്താ ഈ പറയണമെന്നൊന്നും, എന്നാലും എന്തൊക്കെയോ കേട്ടിങ്ങനെ ഇരിക്കും. അതുകൊണ്ടായിരിക്കാം സാറ് എൻ്റെ വീട്ടിലെ ഒരു അംഗമായിട്ട് മാറിയിട്ടുണ്ട്. ആംബിയൻസ് എൻ്റെ നാടകം കളിക്കേണ്ട വേദി ഇത് തന്നെയാണ്. കാരണം മരങ്ങൾക്കിടയിലാണ് എൻ്റെ നാടകം കളിക്കേണ്ടത്. ഒറ്റ ഞാവൽ മരം എന്നാണ് ആ നാടകത്തിൻ്റെ പേര്. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രോപ്പർട്ടിയൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് വേഗം കളിക്കണമെന്ന് തോന്നുന്നു അത്രയും. പക്ഷെ എൻ്റെ പ്രോപ്പർട്ടിയും സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കളിച്ചിരുന്നു. ഞങ്ങളുടെ പ്രോപ്പർട്ടി കാറിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ടോ? ആ, പക്ഷെ എൻ്റെ ഡ്രസ്സൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ സത്യമായിട്ടും ഞാൻ ഇവിടെ ഇപ്പോൾ കളിച്ചിരുന്നു. കാരണം അത്ര നല്ല ആംബിയൻസ്, അത്ര വല്ലാത്തൊരു ജനങ്ങൾ, എന്താ പറയുക, അത്രയും ഒരു മനസ്സിലെ നന്മയുള്ള ഒരുപാട് ആളുകൾ ചേർന്നിരിക്കുമ്പോണ്ടാവണ ഒരു ഊർജ്ജം ഉണ്ടല്ലോ, അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കളിക്കാനാ തോന്നണേ. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്. ഒരു സങ്കടമുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു നല്ലൊരു വേദിയിൽ എനിക്കിങ്ങനെ നാടകം കളിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. എന്തായാലും ഇതിനൊക്കെ അവസരം ഒരുക്കി തന്നത് തടവ് എന്ന സിനിമയാണ്. സിനിമയുടെ പേര് തടവാണെങ്കിലും തടവ് എന്ന സിനിമ തന്ന അംഗീകാരത്തിൻ്റെ പേരിൽ ഞാനൊരു വിശാലമായ ലോകത്തിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
മൂല്യങ്ങളുടെ സ്വരലയം എന്ന പേരിൽ നമ്മളന്ന് വളാഞ്ചേരി KVM കോളേജിലെ ഇതുപോലെ നല്ല ഒരു ചീനച്ചോട്ടിൽ ആദ്യമായി നമ്മളത് സംഘടിപ്പിച്ചപ്പോൾ നമുക്കൊരുപാട് ആശങ്കയുണ്ടായി.
ഇങ്ങനെ ആളുകൾ വരുമോ, ഒന്നിച്ചു കൂടുമോ, വ്യത്യസ്ത തരത്തിലുള്ള ആളുകൾ വരുമോ എന്നൊക്കെ. പക്ഷെ അന്ന് ഞങ്ങൾ കരുതിയതിനേക്കാളേറെ കൂടുതൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നെല്ലാം അറിഞ്ഞും അറിയിപ്പിച്ചുമൊക്കെയായി ഒട്ടേറെ ആളുകളാണ്. കൃഷി മേഖലകളിലുള്ള ആളുകൾ, ആരോഗ്യ മേഖലയിലുള്ള ആളുകൾ, സാഹിത്യ മേഖലകളിലെ ആളുകൾ, എഴുത്തുകാരായ ആളുകൾ, ചലച്ചിത്ര മേഖലകളിലെ ആളുകൾ, എല്ലാ വിഭാഗം ആളുകളും. അതോടൊപ്പം നമുക്കൊന്നൊരിത്തിരി നേരം എഴുതണമെങ്കിൽ എഴുതാം, പറയണമെങ്കിൽ പറയാം, പാടണമെങ്കിൽ പാടാം, ഒന്ന് ഇരുന്ന് വർത്തമാനം പറയണമെങ്കിൽ അങ്ങനെ പറയാം എന്നൊക്കെ കരുതിയിട്ട് അത്തരം ഒരു സന്ദർഭവും കൂടി ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിൽ ഒരുപാട് ആളുകൾ അന്നതിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടിയാണ് അന്ന് ഞങ്ങൾ പിരിഞ്ഞത്. പിന്നീട് അതിങ്ങനെ ഇടയ്ക്ക് നമ്മൾ നടത്തിയിരുന്നു. കോവിഡൊക്കെ വന്നപ്പോൾ പിന്നെ ഒന്ന് രണ്ട് വർഷം പിന്നെ ഒഴിവാക്കപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവും നമ്മളത് പ്രിയപ്പെട്ട മുജീബും സലാമും ഗഫൂറും പ്രഭാകരനും സാലിയും ജബ്ബാർക്കയും ഇവിടുത്തെ എല്ലാവരും, അഷ്റഫ് അമ്പലത്തിനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ആലോചിക്കുന്നതും നടത്തുന്നതും. അതായത് വളാഞ്ചേരിയിലെ ഒട്ടുമിക്ക ആളുകളും അതിൽ രാഷ്ട്രീയമില്ലാതെ, മതഭേദമില്ലാതെ, മറ്റൊരു വ്യത്യസ്തതയുമില്ലാതെ ഒന്നിച്ച് ആണ് അങ്ങനെ ഒരു നിലപാടിലേക്ക് പോയത്. അത് വളാഞ്ചേരിയുടെ കൂടി ഒരു പ്രത്യേകതയാണ്. കയ്യൻ്റെയും ബേനയുടെയും ഒക്കെ അറിവിലേക്ക് ഇവിടെ മറ്റൊരു വ്യത്യസ്തതയുമില്ലാതെയാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരുമിച്ച് നിൽക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് അങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ സംഘടിപ്പിച്ചത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ മനുഷ്യർക്കൊരു പൊതു ഇടമില്ലാത്ത ഒരു സന്ദർഭം. പണ്ട് കാലങ്ങളിൽ ചന്തയും അതുപോലെ തന്നെ ആഘോഷങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോ വിഭാഗങ്ങൾ ഏറ്റെടുത്തു. ആഘോഷങ്ങളാണെങ്കിലും മറ്റെല്ലാം കൂടാനുള്ള ഇടങ്ങളൊക്കെ ഓരോ വിഭാഗങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഒരു പൊതു ഇടങ്ങളില്ലാണ്ടായി. ആ പൊതു ഇടങ്ങളുണ്ടാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ആരംഭിച്ചത്.
ഈ കൂട്ടായ്മയിൽ നമ്മുടെ കാലത്തിന് ഏറ്റവും അനിവാര്യമായ ബഹുസ്വരതയുടെ, വൈവിധ്യത്തിൻ്റെ, നാനാത്വത്തിൻ്റെ, അനേകതയുടെ ഒരു ചെറിയ പതിപ്പുണ്ട്. അതിന് ഈ വേദിയും സദസ്സും സാക്ഷ്യം വഹിക്കും. കാരണം വ്യത്യസ്ത കാഴ്ചപ്പാടുകളും നിലപാടുകളും പുലർത്തുന്ന വ്യത്യസ്ത തലങ്ങളിൽ തങ്ങളുടെ പ്രതിഭയുടെ മുദ്ര പതിപ്പിച്ച മനുഷ്യരാണ് സദസ്സിലും വേദിയിലും ഒത്തുചേർന്നിരിക്കുന്നത്. ആരെങ്കിലും ജയിക്കും, ആരെങ്കിലും തോൽക്കും, അതൊരു അനിവാര്യതയാണ്. എന്നാൽ വരാനല്ലാതെ പോവാൻ പാടില്ലാത്ത ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ ഒന്നാണ് ബഹുസ്വരതയോടുള്ള ബഹുമാനം. അത് ഇന്ത്യയെ നിലനിർത്തും. കാരണം ആര് തലകുത്തി നിന്നാലും നൂറുകണക്കിന് ഭാഷകൾ സംസാരിക്കുന്ന, ഭാഷ മാത്രമല്ല നമ്മുടെ ഭൂപ്രകൃതി തന്നെ എടുത്താൽ, ഇപ്പം ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ ചീനിമരച്ചുവട് അതല്ല ഈ വളാഞ്ചേരിയിൽ കുറച്ചപ്പുറത്തുള്ള ഒരു ഭൂപ്രകൃതി. ഭൂപ്രകൃതി തന്നെ വൈവിധ്യപൂർണ്ണമാണ്. സംസാരിക്കുന്ന ഭാഷകൾ വ്യത്യസ്തമാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് മലയാളം, തമിഴ്. നമ്മൾ നേരത്തെ മലയാളത്തിൻ്റെ ഒരു അത്ഭുതമായി മാറിയ മുഹമ്മദ് അബ്ബാസിനെ കുറിച്ച് പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം അത്ഭുതമാണ്. പക്ഷേ അദ്ദേഹത്തെ ചെറിയ തോതിലെങ്കിലും ഇപ്പോൾ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിഞ്ഞു. എന്നാൽ ഇനിയും അടയാളപ്പെടുത്തപ്പെടാൻ കഴിയാതെ പോയ എത്രയെത്രയോ അത്ഭുതങ്ങൾ നമുക്ക് തന്നെ ഇടയിലുണ്ട്. അവർ തെളിഞ്ഞു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴെങ്കിലും. ഞാൻ പറഞ്ഞു വരുന്നത് മലയാളത്തിൻ്റെ അകത്ത് തന്നെ എത്രമാത്രം വൈവിധ്യങ്ങളാണ്. ഒരാളുടെ മലയാളം തന്നെ പല നേരത്ത് പലതാണ്. അതുകൊണ്ട് വിവിധ ഭാഷകൾ മാത്രമല്ല, ഒരു ഭാഷക്കകത്തെ മൊഴിഭേദങ്ങൾ മാത്രമല്ല, ഒരാളുടെ തന്നെ മൊഴിഭേദങ്ങൾക്ക്, ഒരാളുടെ തന്നെ മൊഴിയിലെ അകത്തുള്ള വൈവിധ്യങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലാണ്. മാത്രമല്ല, മുമ്പ്, അതായത് നമുക്ക് ജനാധിപത്യം കുറഞ്ഞിരുന്ന കാലത്ത്, ഇപ്പം നമുക്ക് ജനാധിപത്യം വളരെ കൂടിയെന്ന അർത്ഥത്തിലൊന്നല്ല, ജനാധിപത്യ കമ്മിയുടെ കാലത്ത് പല പ്രദേശങ്ങളിലെയും മലയാളത്തെ നമ്മൾ ഒരു പരിഹാസത്തോടെയാണ് കണ്ടത്. MTയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാനുണ്ടാവും. അദ്ദേഹത്തിൻ്റെ കൃതികൾ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചില വ്യത്യസ്തതകൾ, ഇതൊക്കെ ഈ സദസ്സിന് പങ്കുവെക്കാനുണ്ടാവും. അതെത്ര പങ്കുവച്ചാലും അവസാനിക്കില്ല. എല്ലാ യുദ്ധങ്ങളിലും മുന്നിൽ നിന്ന ആളാണ്, എല്ലാ സാഹസികതകൾക്കും മുന്നിൽ നിന്ന ആളാണ്. സത്യത്തിൽ ഒന്നാമനാണ് ഇതിഹാസത്തിൽ ഭീമൻ. എന്നിട്ടും അദ്ദേഹത്തിന് കിട്ടിയത് രണ്ടാമൻ്റെ സ്ഥാനമാണ്. ഇന്ന് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു വാക്കാണ് മന്ദബുദ്ധി. ഇന്ന് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ MTയുടെ രണ്ടാം ഊഴത്തിലും പലതവണ ഭീമനെ വിളിക്കുന്നത് മന്ദ മന്ദ എന്നാണ്. ഏറ്റവും അവഹേളിതനാണ്. ഒരു സമയത്ത് മദം പൊട്ടി വരുന്ന ആനയെ, ആ ആനയെ തളയ്ക്കാൻ പ്രയാസമാണ്. അപ്പം ഭീമൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ദ്വന്ദ്വയുദ്ധം ചെയ്യാൻ പോവാണ്. അപ്പം ധൃഷ്ടദ്യുമ്നൻ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ആനയോട് പറഞ്ഞതല്ലല്ലോ എന്ന്. സത്യത്തിൽ ആനയോടായിരുന്നില്ല, അത് ഭീമൻ്റെ രോഷമാണ്. അവഗണിക്കപ്പെടുന്ന നിന്ദിതൻ്റെയും പീഡിതൻ്റെയും തിരസ്കൃതൻ്റെയും ജീവിതത്തിൻ്റെ കേന്ദ്രത്തിൽ ഇടം കുത്താൻ ഒരിഞ്ച് സ്ഥലം കിട്ടാതെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട മുഴുവൻ മനുഷ്യരുടെയും പ്രതിനിധിയായിട്ട് രണ്ടാം ഊഴത്തിലെ ഭീമൻ വളരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അല്ല, MT Vasudevan അന്തരിച്ചു, ബ്രാക്കറ്റിൽ ജാതിവാൽ എന്നുണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസമാണ് MN Govindan എന്നുള്ള MN Govindan നായരെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയ്ക്ക് മനോരമയിൽ MN Govindan എന്ന് വന്നിട്ട് എനിക്ക് വല്ലാതെ അസ്വസ്ഥത തോന്നി. ഞാനൊക്കെ MN Govindan Nair എന്ന് കേട്ട് പരിചയിച്ച ഒരാളാണ്. അപ്പോൾ നമ്മൾ നായറെന്ന് എടുത്തു കളഞ്ഞാൽ ഗോവിന്ദൻ നായർക്കൊന്നും സംഭവിക്കില്ല, പക്ഷെ നമുക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. MTയുടെ മൗനം എന്നൊക്കെ പറയുകയാണെങ്കിലും MT ധാരാളം സംസാരിക്കും. ഞാൻ കോഴിക്കോട് പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റായ സമയത്ത് ഞാനും വൈസ് പ്രസിഡന്റായ ഒരാളും പ്രസ് ക്ലബിൻ്റെ ഒരു ആഘോഷത്തിന് MTയെ വിളിക്കാൻ പോയി. MT അവിടെ മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന സമയമാണ്, ഒരുപാട് തിരക്കുള്ള സമയമാണ്, ഞങ്ങൾ പത്രക്കാർക്കത് അറിയാം. MT ഒരു അസ്വസ്ഥതൊക്കെ ഭാവിക്കുന്നുണ്ട്, തിരക്ക് കാണിക്കുന്നുണ്ട്, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അപ്പം ഞങ്ങൾ മെല്ലെ സിത്താരയുടെ കാര്യം ചോദിച്ചു. സിത്താര അന്ന് അമേരിക്കയിൽ പോയി ജോലിയിൽ കയറിയ സമയമാണ്. സിത്താര എന്ന വാക്ക് കേൾക്കേണ്ട താമസം MT ആകെ മാറി. സിത്താരയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി. MTൻ്റെ വീട്ടിൻ്റെ പേര് ഇപ്പോഴും സിത്താരയാണ്, അതും ആളുകൾ മറന്നു പോകുന്നു. ഞാനൊക്കെ എൻ്റെ വീട്ടിൻ്റെ പേര് പല കുറി മാറ്റിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ വീട് താമസിക്കുമ്പോൾ ആദ്യത്തെ വീടിൻ്റെ പേരല്ല ഇപ്പോൾ ഉള്ള വീട്. കാരണം നമുക്കെന്തൊക്കെയോ ഇഷ്ടക്കേടുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. MTക്കൊന്നും ഇഷ്ടക്കേട് ഉണ്ടായിട്ടില്ല. പട്ടത്തുപിള്ളയുടെ വീടിൻ്റെ തൊട്ട ബാക്കിലായിരുന്നു MT താമസിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പട്ടത്തുപിള്ള മരിച്ച ശേഷം ആ വീട് വിറ്റു. എഴുത്തുകാരനെ കുറിച്ച് പറയുമ്പോൾ എഴുത്തുകാരൻ, ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എഴുത്തുകാരൻ്റെ ഒരു സത്യസന്ധത എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയോടുള്ള സത്യസന്ധതയെ പോലെ ഒരു സത്യസന്ധത എഴുത്തുകാരന് അയാളോടുണ്ടോ? സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വല്ലാതെ മാറിയിട്ടുണ്ട്, കുറച്ചൊന്നുമല്ല. ഫേസ്ബുക്കിൻ്റെ കീഴെ സ്വന്തം ID തന്നെ വന്ന് കമൻ്റ് ഇടും. ഫേക്ക് ID പോട്ടെ, ഒറിജിനൽ ഐഡിയിൽ വന്നിട്ട് ഒരു ലജ്ജയില്ലാതെ വർഗീയം പറയുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, കരുതലോടെ ഇരിക്കുക. MT എന്ത് എഴുതി എന്ന് മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി. സമൂഹത്തിന് എന്ത് ചെയ്തു, അല്ലെങ്കിൽ MTയുടെ രണ്ടാമൂഴോ മഞ്ഞോ നാലുകെട്ടോ അസുരവിത്തോ വായിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? MT നായരോ അബ്ബാസോ നമ്പൂരിയോ ക്രിസ്ത്യാനിയോ എന്തോ ആവട്ടെ എന്ന് ഒരു എഴുത്തുകാരനാണ്. എഴുത്തുകാരൻ നമ്മളങ്ങനെ കണ്ടാൽ മതി. എഴുത്തുകാരൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുന്ന അത്ര സുഖമുള്ള കാര്യമാവില്ല. ആരുടെയും, നിങ്ങളതായാലും എൻ്റേതായാലും ചെറിയ എഴുത്തുകാരായാലും വലിയ മഹാപ്രതിഭകളായാലും അവരെ വ്യക്തിജീവിതം എടുക്കണ്ട എന്ന് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ഞാനത് എന്തെങ്കിലും എഴുതുന്ന ആളായതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് പ്രശ്നങ്ങളുള്ളതുകൊണ്ടുമല്ല, ഉടായിപ്പായതുകൊണ്ടുമല്ല ഞാനിത് പറയാൻ കാരണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ MT അല്ല, മലയാളത്തിൽ OV വിജയനാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം. എൻ്റെ ഒരു പുസ്തകമുണ്ട് ഖസാക്ക് എന്നെ വായിച്ച കഥ. OV വിജയൻ്റെ രാഷ്ട്രീയ ബോധവും സാമൂഹിക ബോധവും അദ്ദേഹത്തോട് ഇസ്രായേലിൻ്റെ ഒപ്പം നിൽക്കാനാണ് പറഞ്ഞത്. എനിക്കതിനോട് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് ഉള്ളിൽ ഉണ്ടാവുമ്പോൾ തന്നെ ഞാൻ ഖസാക്ക് വായിക്കും, അത് ഇഷ്ടപ്പെടും. അപ്പോഴേ ഞാൻ ഖസാക്ക് വായിച്ച മനുഷ്യനാവുള്ളൂ.